ജാതി മത ചിന്തകൾ മറന്ന് ഞങ്ങൾക്ക് ഒരേ മനസ്സാണ്. ആ ഒരേ മനസ്സിൽ ഞങ്ങൾ പൊരുതും. ഞങ്ങളുടെ പ്രദേശത്ത് നിന്ന് ഞങ്ങളുടെ ഭൂമിയെ സന്തുലിതാവസ്ഥ നശിപ്പിച്ചുകൊണ്ട് ഒരു തരി മണ്ണ് പോലും കൊടുക്കാൻ അനുവദിക്കുന്നില്ല എന്ന് തന്നെയാണ് ജനകീയ സമിതിയുടെ നിലപാട്. അതുകൊണ്ട് തന്നെ ഈ പരിപാടിക്ക് ഇവിടെ എത്തിച്ചേർന്ന മുഴുവൻ ആളുകൾക്കും ചേളന്നൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് PP Naushir കൂടാതെ ഈ പ്രദേശത്തെ നല്ലവരായ നാട്ടുകാർക്കും അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയാണ്.
അടുത്തതായി ഈ സമരസമിതിയുടെ നേതൃത്വം വഹിക്കുന്ന മറ്റൊരു കൺവീനർ ശ്രീ MP Shijulal സംസാരിക്കും.
പ്രിയമുള്ളവരെ, ഈ പരിപാടി സ്വാഗത പ്രാസംഗികൻ ശ്രീ മനോഹർ മാഷ്, അധ്യക്ഷ ഭാഷണം നടത്തിയ സുരേഷ് മാഷ്, അതുപോലെ ഉദ്ഘാടകൻ നൗഷീർ, പിന്നെ പ്രത്യേകിച്ച് ഒന്നും പറയാനില്ല, കാരണം എല്ലാ കാര്യങ്ങളും ഇവിടെ വിശദീകരിച്ചിട്ടുണ്ട്. വെറുതെ സമയം കൊല്ലുന്നില്ല. അതുകൊണ്ട് പിന്നെ മാധ്യമ സുഹൃത്തുക്കളെ പറ്റി പറയാനുള്ളത്, അവർ ഒരുപാട് സഹായങ്ങൾ, നല്ല വീഡിയോ കവറേജും കാര്യമൊക്കെ തന്നെ ഞങ്ങൾ ഒരുപാട് സഹായിച്ചിട്ടുണ്ട്. അത് നന്ദി ഞങ്ങൾക്കുണ്ട്. അതുപോലെ ഈ സമര പരിപാടി പങ്കെടുത്ത നമ്മുടെ സമരഭടന്മാർക്കും ജനകീയ സമിതി സഹോദരി സഹോദരന്മാർക്കും എല്ലാവർക്കും ആശംസ അറിയിക്കുകയാണ്.
അടുത്തതായി ഇവിടെ നേതൃത്വം നൽകുന്ന വനിതാ നേതാവ് ശ്രീ ജീജാദാസ് അവർ നിങ്ങളോട് സംസാരിക്കും.
ആദരണീയനായ അധ്യക്ഷൻ സുരേഷ് മാഷ്, ഇവിടെ ഉദ്ഘാടനം ചെയ്ത ചേളന്നൂർ പഞ്ചായത്തിന്റെ പ്രസിഡന്റ് നൗഷീർക്ക, പോഴിക്കാവ് പ്രദേശത്തു നിന്നും ഇവിടെ എത്തിയുള്ള ജനകീയ സമിതി അംഗങ്ങളെ, സമര ഭടന്മാരെ, അതിലേറെയായി നിങ്ങൾ ഒറ്റയ്ക്കല്ല, നിങ്ങൾക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ എത്തിയിരിക്കുന്ന രാഷ്ട്രീയ, സാമൂഹ്യ സന്നദ്ധ സംഘടനകളിലെ പ്രിയപ്പെട്ടവരെ, ഇന്ന് പോഴിക്കാവ് പ്രദേശത്തു നിന്നും ഇവിടെ എത്തി ഈ കലക്ടറേറ്റിലെത്തി ഇങ്ങനെയൊരു മാർച്ചും ധർണയും നടത്തേണ്ടത് ആവശ്യം ഇതിനകം തന്നെ മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. തീർച്ചയായും ആ പ്രദേശത്തിന്റെ ആളുകളുടെ അതിജീവനത്തിന്റെ പോരാട്ടത്തിന്റെ നിലനിൽപ്പിന്റെ പ്രശ്നമായിരുന്നു. അതിന്റെ ആ പോഴിക്കാവ് പ്രദേശത്തെ അടുത്ത കാലത്തായി വന്ന മണ്ണെടുപ്പുമായി ബന്ധപ്പെട്ട് വന്ന അതിന്റെ ആ പ്രദേശത്തിന്റെ ദുർഘടമായ ഒരു അവസ്ഥ, ഇനി വരുന്ന ഈ മഴക്കാലം വരുന്ന സമയത്തുള്ള ആ എന്ത് സംഭവിക്കുമെന്നുള്ള ആ പേടിയാണ് ഈ മാർച്ചിലുടനീളം മുദ്രാവാക്യങ്ങളിലൂടെ പ്രതിധ്വനിച്ചുകൊണ്ട് ഞങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഈ പോഴിക്കാവ് പ്രദേശത്ത് ഇവിടെ എത്തിയിരിക്കുന്ന എല്ലാവരും തന്നെ ഓരോ ദിവസവും അധ്വാനിച്ച് ജീവിക്കുന്ന, തൊഴിലിന് പോയിക്കൊണ്ട് അധ്വാനിച്ച് ജീവിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളാണ്. ഇവർ ഇന്നത്തെ ഒരു ദിവസത്തെ പണി മുടക്കി ഇവിടെ വന്ന് ഈ ഒരു മാർച്ചിൽ പങ്കെടുക്കുക, ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അത് പ്രദേശത്തിന് സ്വന്തം നാടിന്റെ നിലനിൽപ്പിന് വേണ്ടിയുള്ള പോരാട്ടമാണ്.
തീർച്ചയായും കുന്നും മലകളും പുഴകളുമുള്ള പോഴിക്കാവ് പ്രദേശത്തെ നശിപ്പിച്ച്, മണ്ണെടുത്ത് നശിപ്പിച്ച് നിൽക്കിയ ആ പ്രദേശത്തിനെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടി തന്റെ തലമുറകളെ തനിക്കും തന്റെ തലമുറകൾക്കും വേണ്ടി ആ പ്രദേശത്തിനെ കൈമാറുന്നതിന് വേണ്ടി നമ്മുടെ നാടിനെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ ആബാലവൃദ്ധം ജനങ്ങൾ ഇവിടെ എത്തിയിരിക്കുന്നത്. ഞങ്ങൾ തീർച്ചയായും ഈ ഒരു നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് ഒരു സർക്കാർ എന്ന് പറഞ്ഞാൽ ആ നാട്ടിലെ ജനങ്ങൾക്ക് സ്വത്തിനും ജീവനും സംരക്ഷണം നൽകുന്നതിന് ബാധ്യതയുള്ളവരാണ്, കടമയുള്ളവരാണ്. എന്നാൽ പോഴിക്കാവ് പ്രദേശത്തെ സംബന്ധിച്ചിടത്തോളം നാട്ടുകാരുടെ അല്ല, ഏതാനും ചില കുത്തകകൾക്ക് വേണ്ടിയാണ് സർക്കാരും അധികാരികളും അതിനൊപ്പമുള്ള എല്ലാ അധികാര ഭാഗത്തിരിക്കുന്ന പോലീസായാലും അതിനു മേലുള്ള അധികാരികളായും ഉണ്ടായിരുന്നത്. ആ ഒരു അവസരത്തിലാണ് ഞങ്ങളുടെ പ്രദേശത്തുള്ള എല്ലാവരും ഒറ്റക്കെട്ടായി നിന്ന് ഈ മണ്ണെടുപ്പിനെ ചെറുത്തു നിന്നുകൊണ്ട് സമാധാനപരമായി ഞങ്ങൾ സമരം ചെയ്തിരുന്ന ഒരു അവസരത്തിലാണ് ഞങ്ങളുടെ കുട്ടികൾ ഈ ഇതിനെ ഞങ്ങളുടെ നില